വിനുവേ, എന്നാ ആലോചിച്ചിരിക്കുന്നത്?
ചുമ്മാ ഇങ്ങനെ തൊട്ടോട്ട് നോക്കി ഇരിക്കുമായിരുന്നു.
നിൽക്കുമായിരുന്നോ? മീനൊക്കെ ഉണ്ടോ തോട്ടിൽ?
മീൻ പണ്ട് ഞങ്ങളുടെ കുഞ്ഞുകാലത്ത് മീനുണ്ടായിരുന്നു. ഇപ്പം മീനെന്ന് പറയുന്ന സാധനമില്ല.
ആ,
ഇത്ര ചെറിയ ചെറിയ പരലുകൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
യൂട്യൂബ് ചാനൽ ഇങ്ങനെയൊക്കെ പോകുന്നു, ഒരേ മാതിരി പോകുന്നു.
ആ, ലാഭമാണോ?
ലാഭം എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ്, നമ്മൾ കാണുന്ന വീഡിയോ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ നമ്മുടെ കൂട്ടുകാരെയും കാണിക്കുന്നു എന്നൊരു ഉദ്ദേശത്തിലാണ്.
ആ
പക്ഷെ വലിയ മെച്ചമൊന്നും നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല.
വിനുവേ, യൂട്യൂബ് ചാനൽ നമുക്ക് ഒന്ന് പരിപാടിയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാലോ?
നമുക്കൊന്ന് മാറ്റി പിടിക്കണം. നമ്മുടെ ഇപ്പോൾ ഈ ബ്ലോഗ് ചാനലും കൊണ്ട് ഗ്രാമീണ കാഴ്ചകളൊന്നും വലിയ മെച്ചമൊന്നും തോന്നുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് ചാനലൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് പുതിയൊരു എന്തെങ്കിലും നല്ല കാഴ്ചകളും സബ്ജക്റ്റ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് അതിനെപ്പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു.
ഇപ്പോൾ എന്നാ സബ്ജക്റ്റ് എന്നാ എടുക്കുന്നത്? രാഷ്ട്രീയം പിടിച്ചാലോ?
രാഷ്ട്രീയം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക്
പണി കിട്ടുമോ? മതത്തെ പിടിച്ചാലോ?
മതം രാഷ്ട്രീയം പിടിച്ചാൽ നമുക്ക് ഇടി കിട്ടും, ഇടി കിട്ടും.
ഇടി കിട്ടുമോ അല്ലേ? സാമൂഹിക അടിസ്ഥാനത്തിലുള്ള എന്തെങ്കിലും പരിപാടി കൊണ്ടുവരണോ അല്ലേ?
ആ സാമൂഹിക അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പരിപാടി നമുക്കുണ്ട് അത് യോജിക്കുന്നത്.
എല്ലാവർക്കും യോജിക്കുന്ന രീതിയിൽ.
അതായത് ചിരിക്കാനും നല്ല നല്ല പുതിയ പുതിയ നല്ല
അതിനെപ്പറ്റി നമുക്കൊന്ന് ആലോചിക്കണം അല്ലേ? അപ്പം നമുക്ക് ഇതിലെന്താണ് സംഭവം ഉൾക്കൊള്ളിക്കണ്ടേ?
ഇതിനകത്ത് ഉൾക്കൊള്ളിക്കേണ്ട എന്താണെന്ന് ചോദിച്ചാൽ വരും തലമുറകൾക്ക് പ്രചോദനപ്പെടുന്ന ഉള്ള ചാനലായിരിക്കും നമ്മൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്. എന്നാലേ നമ്മളെപ്പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ ഈ ചാനൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനൽ വളരുകയുള്ളൂ, നമ്മുടെ ഈ പരിപാടി കാണത്തുള്ളൂ.
വിനൂപ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാ ചെയ്യേണ്ടതെന്ന്.
ഞാൻ അതിനെപ്പറ്റി ശരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യണം. നമുക്ക് രണ്ടുപേർക്കും ഇനിയിപ്പം എന്ന് മുതലാണ് വീഡിയോ ഇറങ്ങേണ്ടതെന്നുള്ളൊരു കമ്മിങ് സോണായിട്ട് നമുക്കൊരു രണ്ട് വാക്കുകൾ ഇടണം, അല്ലെങ്കിൽ രണ്ട് ചെറിയായിട്ട് വീഡിയോസൊക്കെ ഇടണം. എന്നാൽ മാത്രമേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ എന്തോരം ഫലപ്രദമാവൂ എന്നുള്ളത്.
അപ്പം നമുക്ക് ഈ ട്രാവൽ ബ്ലോഗ് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
ട്രാവൽ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ എക്സ്പെൻസ് വെച്ച് നോക്കി കഴിയുമ്പം നമുക്ക് വലിയ പാടാണ്. ഇതിനകത്ത് വലിയ വരുമാനമൊന്നും കിട്ടപ്പോലില്ല. പിന്നെ നമുക്കൊരു സംതൃപ്തി, നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊന്ന് തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ അവരെ ഒന്ന് സംതൃപ്തിപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോ ട്രാവൽ ബ്ലോഗിൽ പോകുന്നത്.
അപ്പം വിനുവേ, ട്രാവൽ ബ്ലോഗ് എങ്ങനെയാണ് നമ്മൾ നിർത്തുവാണോ?
ട്രാവൽ ബ്ലോഗ് നമ്മൾ നിർത്തുന്നില്ല, നമ്മൾ കുറയ്ക്കും.
ആ, കുറയ്ക്കുക, എണ്ണം കുറയ്ക്കുക.
നമ്മൾ കുറയ്ക്കുക. കാരണം വെച്ചാൽ നമ്മൾ എന്നാ ചോദിച്ചാൽ നമ്മൾ ഈ 1000 2000 രൂപ മുടക്കിയൊക്കെയാണ് നമ്മളൊരു ബ്ലോഗ് ചെയ്യുന്നത്.
ആ,
അപ്പോൾ അത് വീട്ടിൽ പോയി രാവിലെ വെളുപ്പിനെ പോയാലേ വൈകിട്ട് ഒരു 5 മണിയാകുമ്പോൾ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് നമ്മൾ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ തന്നെ മടുത്തു പോകും.
അത്രേ ഉള്ളൂ. മടുത്തു പോകും, എക്സ്പെൻസ് കൂടുതലാണ്, അതാ പ്രശ്നം.
അപ്പോൾ അത് നമുക്ക് എക്സ്പെൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ശരാശരി യൂട്യൂബിൽ നിന്നൊരു വരുമാനമായി തുടങ്ങിയിട്ടില്ല.
ആ, അതെ അതെ അതെ.
അത് തുടങ്ങുവാണെങ്കിൽ നമുക്കൊരു സമാധാനമുണ്ട്. നമുക്ക് ഇത്രയ്ക്ക് ഇത്ര സബ്സ്ക്രൈബറും കാര്യങ്ങളുള്ളൂ, നമ്മുടെ വീഡിയോ ഇത്രയ്ക്ക് ഇത്ര രീതിയിൽ ഓടുന്നുള്ളൂ.
ആ
അപ്പോൾ അത് തന്നെയല്ല, ലോകത്തെ നാലാം മൂലയിലും യൂട്യൂബേഴ്സ് നമ്മൾ ചെല്ലുന്നിടത്ത് വരുന്നുണ്ട്.
അതെ, നമ്മൾ കംപ്ലീറ്റ് അത് നിർത്തുന്നില്ല, ഇടയ്ക്കും മുട്ടിനുമൊക്കെ ആയിട്ട് നമുക്ക് അത് വിടാം.
അല്ല, കംപ്ലീറ്റ് നിർത്തുന്നില്ല,
പക്ഷേ ഇത് നമ്മൾ ഇപ്പം ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് വെച്ചാൽ നല്ല തലവേദനയുള്ള പരിപാടി കേട്ടോ.
തീർച്ചയായിട്ടും
കാരണം എന്ന് വെച്ചാൽ അതിനുള്ളൊരു സ്റ്റോറിയും സംഭവമൊക്കെ നമ്മൾ ഉണ്ടാക്കണം.
ഉണ്ടാക്കണം,
ട്രാവൽ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ പൈസ മുടക്കുണ്ടെങ്കിൽ നമുക്ക് എയിലൊക്കെ പോയി വട്ടം കറങ്ങി ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് വരാം.
അത്രേ ഉള്ളൂ
അത് എളുപ്പമുള്ള പരിപാടിയാണ്. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, അടുത്ത എവിടെയെങ്കിലും നല്ലൊരു സ്റ്റോറി നമുക്ക് കണ്ടുപിടിക്കാം.
നമുക്ക്.
കണ്ടുപിടിച്ചിട്ട് അതിൽ കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി ട്രാവൽ ബ്ലോഗിന് നിർത്തണ്ട, അതിൻ്റെ കൂട്ടത്തിൽ ഇതും ഇടയ്ക്കൂടെ അങ്ങ് കയറ്റിക്കൊണ്ട് വരാം.
അതെ അതെ,
അപ്പം നമുക്കൊരു വെറൈറ്റി ആയിട്ടൊന്ന് ചിന്തിച്ച് നോക്കാം.
ഉവ്വ് ചെയ്യുന്നുണ്ട്.
ഒത്തിരി ആൾക്കാരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്കും ഇതൊന്ന് ട്രൈ ചെയ്യാവുന്ന കേസേ ഉള്ളൂ.
ഉള്ളു ഉള്ളു ഉള്ളു.
അപ്പം നമുക്ക് ചെയ്യാം, അത് ഉടൻ തന്നെ ചെയ്യാം. നമുക്ക് ഇതിനിടയ്ക്കായിട്ട് നമുക്കൊരു കമ്മിങ് സോണായിട്ട് മുന്നോട്ട് നമുക്ക്.
അപ്പം ഞങ്ങൾ അടുത്തത് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് ഞങ്ങളൊരു ട്രയലായിട്ടൊന്ന് എടുത്തു നോക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വിനുവിന് എന്ത് പറയാനുണ്ട്?
എനിക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ വിടുക. പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നിങ്ങളുടെ കമൻറ്റുകളാണ് ഞങ്ങളുടെ സന്തോഷം.